മികച്ച അധ്യാപകനുള്ള പുരസ്‌കാരം നേടിയ ജബ്ബാർ മാസ്റ്ററിനെ ആലുവ ഉപജില്ലാ സ്കൂൾ കലോത്സവ ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് ആദരിച്ചു. അൻവർ സാദത്ത് എംഎൽഎയിൽ നിന്നും ജബ്ബാർ മാസ്റ്റർ ആദരവ് ഏറ്റുവാങ്ങി. അക്കാദമിക രംഗത്ത് സമാനതകളില്ലാത്ത പ്രവർത്തനം കാഴ്ചവെച്ച, കുട്ടികൾക്ക് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം നൽകുക എന്ന പ്രഖ്യാപിത ലക്ഷ്യം പ്രാവർത്തികമാക്കുന്നതിനു വേണ്ടി അദ്ദേഹം നടപ്പിലാക്കിയ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കണക്കിലെടുത്താണ് ആദരിച്ചത്. അഖിലേന്ത്യാ ടീച്ചേഴ്സ് ഫെഡറേഷന്റെ ഗുരുശ്രേഷ്ഠ പുരസ്കാരം, ഓൾ കേരള PTA association നൽകുന്ന best teacher award, Gurujyothi award, APJ Abdul Kalam study centre നൽകുന്ന ബെസ്റ്റ് ടീച്ചർ അവാർഡ്, പ്രശസ്ത കവയിത്രി സുഗതകുമാരി ടീച്ചറുടെ നാമധേയത്തിൽ പ്രവർത്തിക്കുന്ന സുഗതവനം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഗുരുജ്യോതി പുരസ്കാരവും ജബ്ബാർ മാസ്റ്റർ കരസ്ഥമാക്കിയിട്ടുണ്ട്.
ഞാൻ പുതിയൊരു പുസ്തകത്തിന്റെ രചനയിലാണ്. അത് ഈ മാസം 29-നാണ് അതിന്റെ പ്രകാശനം. നമ്മുടെ ഹൈക്കോടതി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സാറാണ് അത് പ്രകാശനം ചെയ്യുന്നത്. ഭക്ഷ്യ ബദൽ എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. ആ പുസ്തകം നമ്മുടെ പഠനവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് കൊണ്ടുപോകാം. നമ്മുടെ കേരളം ഇന്ന് വർത്തമാനകാലം നേരിടുന്ന രോഗാതുരത എന്ന വിഷയത്തെ അഭിസംബോധന കൊണ്ടാണ് ആ പുസ്തകം എഴുതുന്നത്. ആ പുസ്തകത്തിലേക്കും പ്രകാശനത്തിലേക്ക് നിങ്ങളെ ഔദ്യോഗികമായിട്ട് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ സ്കൂളിൽ 20-ഓളം പ്രൊജക്റ്റുകൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നുണ്ട്. അത് കാണാനും ഗോൾഡൻ ജൂബിലിയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വിവിധ പരിപാടികൾ ആസ്വദിക്കാനും ഔദ്യോഗികമായിട്ട് ഈ അവസരത്തിൽ നിങ്ങൾ ഓരോരുത്തരെയും ക്ഷണിച്ചുകൊണ്ട് എനിക്ക് ഇവിടെ തന്ന ഈ അനുമോദനം തീർച്ചയായിട്ടും വിദ്യാഭ്യാസ രംഗത്ത് കൂടുതൽ പ്രവർത്തിക്കാനുള്ള ഊർജവും സന്തോഷവും സംതൃപ്തിയും ആത്മവിശ്വാസവും നൽകും.
അദ്ദേഹം നടപ്പിലാക്കിയ ഭക്ഷ്യബദൽ പദ്ധതി ഏറെ ശ്രദ്ധ ആകർഷിച്ചിരുന്നു. മാത്രമല്ല, എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്തം, ഇലക്കറി ഗ്രാമം പദ്ധതി, എന്റെ പേരമരം പദ്ധതി, എന്റെ പപ്പായ മരം പദ്ധതി, ഇലക്കറി ഗവേഷണ കേന്ദ്രം, നീർക്കുളം പദ്ധതി, ബട്ടർഫ്ലൈ പാർക്ക്, ഭക്ഷ്യയോഗ്യമായ പൂന്തോട്ടം, പർണശാല, ശാന്തിവനം, അന്നവനം, കുട്ടിവനം എന്നിങ്ങനെ നിരവധി പ്രൊജക്ടുകൾ സ്കൂളിനകത്തും പുറത്തും ഇതിനോടകം ജബ്ബാർ മാസ്റ്റർ നടപ്പിലാക്കി കഴിഞ്ഞു.